ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ Bleeding heart ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണേ. അത് നമ്മുടെ വീടുകളുടെ മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവും. അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ഉള്ള വീടുകളിലൊക്കെ അത് പൂവൊക്കെ മാറിയിട്ട് വാടി അതിൻ്റെ പൂങ്കുല വാടി നിൽക്കുന്ന സമയം. ഇനി അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ വീണ്ടും വീണ്ടും പൂക്കളുണ്ടാവാൻ സാധ്യത വരുന്നത്. ഇല്ല, ഇത് മുറിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ നിന്ന് ഉണങ്ങി അത്രയും സമയമെടുക്കും. കുറേ നാൾ കഴിയും ഇത് ഉണങ്ങി. ഉണങ്ങിയതിന് ശേഷം പിന്നെ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പൊട്ടിക്കിളിർപ്പ് വന്ന് ഒക്കെ വേണം പിന്നെ പുതിയ പൂക്കളുണ്ടാവാൻ. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പൂ വന്ന് കൊഴിഞ്ഞ ചെടികളുണ്ടല്ലോ, ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് വെറൈറ്റിയാണ്. റെഡും പിങ്കും കൂടെ ഉള്ളത്. ഇത് വൈറ്റാണേ, വൈറ്റും റെഡും കൂടെ ഉള്ളത്. അപ്പോൾ അത് ഞാനിപ്പോൾ പ്രൂൺ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇനി ഇപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നനച്ചൊക്കെ കഴിയുമ്പോൾ ഇനിയിപ്പം വേനൽ മഴയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ തറയിൽ നട്ടേക്കുന്ന ചെടിയാണ് ഇത്. അപ്പോൾ ചട്ടിയിലാണെങ്കിൽ നമ്മളെപ്പോഴും നനച്ചു കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു പ്ലാവിൻ്റെ ചുവട്ടിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ നല്ല ഒരു തണലും ഉണ്ട്, എന്നാട്ട് വെയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു സ്ഥലത്തായതുകൊണ്ട് നന്നായിട്ട് നല്ല നല്ല തഴപ്പിൽ നല്ല ആരോഗ്യത്തോടുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുഞ്ഞൊരു ചെടിയാണ്. ഞാൻ ഒരു 5-6 മാസമായതേ ഉള്ളൂ നട്ടിട്ട്. പക്ഷേ അവിടുത്തെ ആ വളത്തിൻ്റെ ഇതും തറയിൽ വെച്ചതും ഒക്കെ കൊണ്ടായിരിക്കാം നന്നായിട്ട് പൂക്കളുണ്ടായി. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ കൊല വന്ന പൂക്കൾ വന്ന കൊലയുണ്ടല്ലോ, അത് ഒരു 2 ഇലയുടെ താഴെ വെച്ചിട്ടൊക്കെ നമുക്ക് മുറിച്ച് കൊടുക്കാം. മുറിച്ച് കൊടുത്തിട്ട് കഴിയുമ്പോൾ നമ്മളൊന്ന് നനച്ച് ഇനിയിപ്പോൾ വേനൽ മഴയൊക്കെ വരുന്നുണ്ട്, ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും പൊട്ടിക്കിളിർപ്പുകൾ വന്നുകൊണ്ടിരിക്കും. വരുമ്പോൾ അതിനകത്തൊക്കെ മൊട്ടുകളുണ്ടാവും. അപ്പോൾ എപ്പോഴും പൂക്കളുണ്ടാവും. പിന്നെ ഈ ചെടി അങ്ങനെ അങ്ങോട്ട് നശിച്ച് പോവുമല്ല. ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും പ്രൂൺ ചെയ്ത് കൊടുക്കണം. അത് ഏതൊരു ചെടിയാണെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിനത്തിരിക്കും അതിൻ്റെ ഭംഗി, അതിൻ്റെ വളർച്ചയും ഒക്കെ. പിന്നെ നമുക്ക് ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണേ.
ഇപ്പോൾ ഇതിനകത്ത് തന്നെ 3 ടൈപ്പ് നിൽപ്പുണ്ട്. ഒന്ന് ഒരു തെറ്റിയില്ലേ, കൊലത്തെറ്റിയുടെയൊക്കെ അത് കണക്കുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ഇതിൻ്റെ ചോട്ടിൽ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, പിന്നെ ഈ പിങ്കും ഉണ്ട്. നല്ല ഭംഗിയാണ്. നമ്മളെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാവും, എപ്പോഴും തേനീച്ചയും പിന്നെ അതേപോലെ ബട്ടർഫ്ലൈ ഒക്കെ വന്ന് എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഇത്. എല്ലാവരും ഒരു ചുവടെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഇതിനകത്ത് വെള്ള Bleeding heart ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊരു ഓറഞ്ച് കളറിലെ പൂ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ അത് സാധാരണ റെഡാണ് വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ വിത്താണേ. അത് കിളിർക്കുമല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ വേറൊരു വീഡിയോയിൽ ഇതും വിത്ത് നടുന്നതും പിന്നെ ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ മണ്ണിൽ വെച്ചായാലും അല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കിളിർപ്പിക്കുന്നതായാലും ഒക്കെ അതിൻ്റെ നടീൽ രീതിയും അതിൻ്റെ പോട്ടി മിക്സും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.